ഭൂപതിവ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സംരക്ഷിത വനങ്ങളുടെ ബഫർ സോൺ വിഷയം, 13 പഞ്ചായത്തുകളിൽ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നിർമ്മാണ നിയന്ത്രണം എന്നിവ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇഎഫ്എൽ ആയി പ്രഖ്യാപിച്ച വിജ്ഞാപനമിറങ്ങിയ 7 വില്ലേജുകളിലെ സാധാരണക്കാർ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതം. അന്തിമ വിജ്ഞാപനം വൈകുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ കേരളത്തിന് മാത്രം പ്രത്യേകം വിജ്ഞാപനം ഇറക്കി പ്രശ്നം പരിഹരിക്കണമെന്നാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. പശ്ചിമഘട്ട സംരക്ഷണ വ്യവസ്ഥകളുടെ കരട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം വീണ്ടും വിജ്ഞാപനം ചെയ്തു. 2014-ൽ ഒന്നാമത്തെ കരട് വിജ്ഞാപനം ഇറങ്ങിയ ശേഷം ഇത് ആറാം തവണയാണ് കരട് വിജ്ഞാപനം വീണ്ടും ഇറക്കുന്നത്. ജില്ലയിൽ 51 വില്ലേജുകളാണ് കരട് വിജ്ഞാപനത്തിൽ ഇഎസ്ഐയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മുൻവിധി 47 ആയിരുന്നു. പിന്നീട് വില്ലേജുകളുടെ വിഭജനമുണ്ടായതിനാലാണ് ഇഎസ്ഐ വില്ലേജുകളുടെ എണ്ണം 51 ആയത്. കേരളത്തിലാകെയുള്ള 131 വില്ലേജുകളിൽ 51-ഉം ഇടുക്കിയിലാണ്. പശ്ചിമഘട്ട സംരക്ഷണ മാനദണ്ഡങ്ങളുടെ അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിന് മുമ്പ് ഇതേക്കുറിച്ച് പഠിക്കാൻ പരിസ്ഥിതി മന്ത്രാലയം നിയോഗിച്ച മൂന്ന് വിദഗ്ധ സമിതിക്ക് മുന്നിൽ സംസ്ഥാന സർക്കാരും എംപിമാരും നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇഎസ്ഐയുടെ ഭൂപരിധി വീണ്ടും കുറയ്ക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. എന്നാൽ കരട് വിജ്ഞാപനം അതേപടി പുതുക്കുക മാത്രമാണുണ്ടായത്. കരട് വിജ്ഞാപന കാലാവധി വീണ്ടും നീട്ടുന്നത് ബഫർ സോൺ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായതുപോലെ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കുമെന്ന ആശങ്കയുണ്ട്. ഇഎസ്ഐ അന്തിമ വിജ്ഞാപനം പുറത്തിറങ്ങിയാൽ മാത്രമേ ഓരോ മേഖലയിലുള്ള നിയന്ത്രണങ്ങൾ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. അന്തിമ വിജ്ഞാപനം വൈകുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ കേരളത്തിന് മാത്രം പ്രത്യേക വിജ്ഞാപനമിറക്കി പ്രശ്നം പരിഹരിക്കണമെന്നാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.